ഹലോ ഗൈസ്, ഇന്നാണെങ്കിലേ അടിപൊളി കടുക്ക കിട്ടിയിട്ടുണ്ട്. കുരുമുളകിട്ട് ഫ്രൈ ഉണ്ടാക്കാനാണ് പ്ലാൻ. കഴുകി വൃത്തിയാക്കി വെച്ച കടുക്കയിലേക്ക് ഉപ്പ്, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇത്രയും കൂടെ ഇട്ട് നല്ലോണം കുഴച്ച് അവിടെ വെക്കുക കേട്ടോ. അപ്പോഴാണ് വടിയും കുത്തിപ്പിടിച്ചൊരു അമ്മൂമ്മ അങ്ങോട്ട് വന്നത്. ഇതാണ് മിന്നുട്ടി, വീട്ടിന്റെ അടുത്തുള്ളതാണ്. അമ്മൂമ്മ അവിടെ നിന്നോട്ടെ, നമുക്ക് കടുക്കയിലേക്ക് വരാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നീളത്തിലരിഞ്ഞ സവാള ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പച്ചമുളകും കുറച്ച് മഞ്ഞപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കാം. വഴണ്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് ഇട്ട് വെക്കുന്നതുകൊണ്ട് മുളക് പൊടി ഒട്ടും ഇടേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് കുഴച്ച് വെച്ച കടുക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് മൂടി വെച്ച് വേവിക്കാം. അത് അവിടെ കിടന്ന് വെന്തോട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഈ മാസത്തെ കമന്റ് ടോപ്പർ സെലക്ട് ചെയ്യാം. ഞാൻ ഈ മാസം എന്ന് പറഞ്ഞത് ഒക്ടോബർ മാസത്തെയാണ് കേട്ടോ. നോക്കി, അബ്ബാസ് മിസ്സിസ് ആണ് ഈ മാസത്തെ കമന്റ് ടോപ്പർ ആയിട്ട് സെലക്ട് ആയിരിക്കുന്നത്. അപ്പോഴേ നമ്മുടെ കടുക്ക തുറന്നു നോക്കിയപ്പോൾ നല്ലോണം തിള വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഗരം മസാല, കുരുമുളക് പൊടി, കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി എരിവിനനുസരിച്ച് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. നല്ലോണം ഒന്ന് കുറുക്കിയെടുത്താൽ നമ്മുടെ ഐറ്റം അവിടെ റെഡിയായി. കിഡിലൻ ടേസ്റ്റ് ആണ് കേട്ടോ ഇങ്ങനെ വെക്കുന്നത്. പിന്നെ അബ്ബാസ് മിസ്സിസ് ഈ വീഡിയോ കാണുവാണെങ്കിൽ വീഡിയോയുടെ താഴെ ഇൻസ്റ്റാഗ്രാം ID ഒന്ന് കമന്റ് ചെയ്യണം. ഗിഫ്റ്റ് നമ്മൾ അയക്കുന്നതായിരിക്കും. ടാറ്റാ.